Hello guys, welcome back to Billukka world. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവർക്കും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നത്. അന്നൊരു ചെറിയ നൈറ്റ് വ്ളോഗാണ്. അന്ന് പുറത്ത് പോയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തപ്പോൾ അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്താണ്. അപ്പോൾ ഞങ്ങളിന്ന് നൈറ്റ് പുറത്ത് പോയതാണ്. കുറേ ദിവസമായി ഇപ്പം ഇങ്ങനെ വയ്യാത്തതുകൊണ്ട് തന്നെ അങ്ങനെ അധികം പോവലൊന്നുമില്ല. വീട്ടിലേക്ക് വരും പോവും, അല്ലാതെ ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് കാരണം അങ്ങനെ പുറത്ത് പോവലൊന്നുമില്ല. അപ്പോൾ ഇന്ന് എന്താ വെച്ചാൽ മന്തി കഴിക്കാൻ നല്ല പൂതി രണ്ട് ദിവസമായിട്ട്. അപ്പോൾ പിന്നെ ഫസ്റ്റിനോട് പറഞ്ഞപ്പോൾ എന്നാൽ മാറ്റിക്കോ പോവാറുണ്ട് കണ്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന ഇതായിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോന്നിരുന്നു. അപ്പോൾ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങളെ കാണാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ പോന്നു. അപ്പോൾ ഇവിടെ ഐലാശ്ശേരി ഒരു പുതിയ കട തുടങ്ങിയിരിക്കണെന്ന് അങ്ങോട്ട് പോയി നോക്കാമെന്ന് പറഞ്ഞു. അവിടെയാണെങ്കിൽ ഫുഡും ഉണ്ട്, പിന്നെ നമ്മളെ എന്താ ഐസ്ക്രീം, ഫ്രൂട്ട് സലാഡ് അങ്ങനത്തെ ഐറ്റംസും അങ്ങനെ ചായ കടി അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമ്മൾ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോണത്. പോകുമ്പോൾ അങ്ങനെ കാണുന്നല്ലാതെ കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ അന്ന് ഇങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഓവറായിട്ട് ആൾക്കാരില്ലേന്നു, അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു വ്യൂ ആണ് ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ ചെയ്ത് ഉള്ളിൽ ഫാമിലി റൂമിൻ്റെ ഉള്ളിലേക്ക് പോയിങ്ങാണ്ട് അങ്ങോട്ട് പോയിട്ടോ. അതിൻ്റെ ഉള്ളിൽ പോയാണ് ഇരുന്നത്. പുറത്ത് നല്ല രസമാണ്. പുറത്തേക്ക് ഇരിക്കുകയാണെങ്കിൽ നല്ല വൈബിലിരിക്കാം. പിന്നെ കുട്ടി ഞങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ ഉള്ളിൽ വന്നിരുന്നു എന്നുള്ളൂ കേട്ടോ. അല്ലാതെ അവിടെ ഇരുന്ന് കഴിച്ചാൽ മിലൂസ് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡ് കഴിച്ചാലും ഇതായാലൊന്നും ശരിയാവില്ല. അപ്പം ഞങ്ങൾ ഉള്ളിലേക്ക് കയറി ഇവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതാണ് ഇവിടെ ഇരുന്നാൽ പുറത്തേക്കുള്ളൊരു വ്യൂ. ഏകദേശം എടുത്തിട്ടുണ്ട്, ഓവറായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ അൽഫാമും മന്തി ഫുഡും റൈസുമാണ് ഓർഡർ ചെയ്തത്. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് ചിക്കുവിൻ്റെ ജ്യൂസും, ജ്യൂസല്ല ഷെയ്ക്കാണ്, ജ്യൂസ് പറഞ്ഞ അത്യാവശ്യം ഷെയ്ക്കൊക്കെ ആയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ അവിടുത്തെ പുറത്തത്തെ വ്യൂ. അവിടെ കുട്ടികൾക്ക് ഊഞ്ഞാലാടാനുള്ള സെറ്റപ്പും പിന്നെ അവിടുന്ന് പുറത്ത് ഫുഡ് കഴിക്കാം. പുറത്തിരുന്ന് ഫുഡ് കഴിച്ചാലാണ് ഒരു വൈബൊക്കെ കിട്ടുക. നമുക്കിപ്പം നടക്കൂല. അപ്പോൾ ഊഞ്ഞാൽ കണ്ടപ്പോൾ ഓനാടണം. അങ്ങനെ ഓനാട്ടി ഓനാട്ടിയിട്ട് ഓൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഓന് വലിയ ഇത് പോരാ. അതിന് പിന്നെ ഉപ്പച്ചീൻ്റെ ഒപ്പം ആടുകയാണ്. രണ്ടാളും കുറച്ച് നേരമൊക്കെ ആടി. അങ്ങനെ ആടി ഇരുന്നുങ്ങാണ്ട് കുറച്ച് നേരം കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തെങ്ങാണ്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇങ്ങോട്ടൊക്കെ വന്നാൽ. ഇങ്ങനെ കുട്ടികൾക്കുള്ള സ്പേസും ഇരിക്കാനും ഇങ്ങനെ പുറത്തിരുന്നില്ല ആ വൈബും ഒക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പോന്നു കേട്ടോ.